അതിൻ്റെ അകത്ത് വാരിയിടുക. അത് വളവും കൂട്ടിയിട്ടേ വെണ്ണീരും വളവും ഇട്ട് കൂട്ടി പെരക്കിയ മണ്ണാണ്.
ആ, പെരുക്കിയതാ. വെണ്ണീരിട്ടില്ലേ?
ആ, ആന വളം ഇട്ട്.
ആ.
അതിൻ്റെ ഇതാണ് തക്കാളി തൈ പൊടിപ്പിച്ചിട്ടുണ്ട്. അത് മറ്റേ പയറാണ്, ബീൻസ്. ആ പൊടിച്ചത് ബീൻസാണ്.
ഇത് തക്കാളിയാ?
ആ, ഇത് തക്കാളി, ഇത് ഇഞ്ചി. അത് വൃത്തിയാക്കി മുറ്റത്ത് വെക്കാനാണ് ഞാൻ ഇതാക്കുന്നത്. ഇത് ഇഞ്ചിയാണ് എന്താ.
പൊടിച്ചല്ല?
ആ, പൊടിച്ചു. അത് ബീൻസാണ്.
ഇനി കക്കിരിയുണ്ട്.
ആ.
പിന്നെ പയറുണ്ട്.
നോക്കാം നമുക്ക്.
കൊത്തവരയുണ്ട്.
നട്ടോക്കാം.
നട്ടോക്കാം.
എല്ലാ പ്രാവശ്യവും നിങ്ങൾ വീഡിയോ എടുക്കാൻ പിന്നെ വിഷമില്ലാത്ത പച്ചക്കറി എന്ന് പറയുന്നതല്ലേ ഉള്ളൂ. നമുക്ക് ഈ പ്രാവശ്യം വിഷമില്ലാണ്ടാക്കി
അതെ, നോക്കാം.
കാണിച്ചു കൊടുക്കുക.
ആ.
നമുക്ക് കഴിക്കാമല്ലോ അത്.
നമുക്ക് കഴിക്കാം, നോക്കാം.
രോഗമില്ല എടുക്കുമല്ലോ. അതിന് വാരി നടക്കാം.
പാടെ നിറച്ചും വേണ്ടല്ലോ.
ആ, അത്ര അത്ര ഇതാ മതി.
പോരെ?
ആ, അത് മതി.
അത്രയും വേണ്ട, എന്നാലേ അതിൻ്റെ അകത്ത്.
അതിനകത്ത് ഇനി വളമിടണം, പിന്നെ മണ്ണും രണ്ടാമത്തെ ഇട്ട് കൊടുക്കണ്ടായിരുന്നു.
മണ്ണ് എല്ലാം വരുമ്പോഴത്തേക്ക് നിറച്ചുമാവും.
ആ, നല്ല ഈർപ്പുള്ള മണ്ണാണ്.
നല്ല മണ്ണാ.
ആ, അത് നമ്മളാ തക്കാളി തൈ നട്ടില്ലേ, ആ തക്കാളിയെല്ലാം പൊടിച്ച് കളഞ്ഞു.
ആ,
അതിന്റെ കായ് ചെറിയത്.
അത് നിങ്ങൾ കളഞ്ഞു അല്ലേ?
അത് ഞാൻ കളഞ്ഞിട്ട് വേറെ നടാൻ വേണ്ടിട്ട് ആ സഞ്ചി ചാക്കെടുക്കാൻ വേണ്ടിട്ട്.
അതൊരു നന്നല്ല, ചെറിയൊരു ഇതാണ്.
ആ, അത് ഈ പീടികയിലായിരുന്നിട്ട് പൊടിച്ചത് ഓറ് കണ്ടിട്ട് പൊടിച്ചു കൊണ്ടുവന്ന് നട്ടതല്ലേ.
ആ, അത് മോശമായി.
എന്നിട്ട് അത് ഇത് വേറെ ഓൺലൈനിൽ വിത്ത് വാങ്ങിയിട്ട് പൊടിപ്പിച്ച് നോക്കാം നമുക്ക്.
ആ, അതെ,
ഇതിന്റെ തക്കാളി തൈ അവിടെ ബുക്ക് ചെയ്ത് വാങ്ങിയതാണ്.
നമുക്ക് നട്ടു നോക്കാം.
ആ, നട്ടോക്കാം.
നട്ടു നോക്കാനൊന്നുമല്ല, പണിയെടുത്താൽ ഉണ്ടാവോ?
പണിയെടുത്തിനെ നല്ല ഉണ്ടാവും.
നമ്മൾ പിന്നെ അന്യ സംസ്ഥാനത്തു നിന്ന് കിട്ടുന്ന പുഴുങ്ങി തിന്നല്ലാണ്ട് നമ്മളെന്താ സ്വന്തമായിട്ട് കഷ്ടപ്പെടുന്നു?
അതെ, എന്തൊക്കെ പണിയെടുക്കുക. അല്ല, തക്കാളി തൈ ആയിരം ഇത്ര വണ്ണുണ്ട് തക്കാളി, ഇത്ര വണ്ണുണ്ട്, നല്ലോണം തക്കാളി ഉണ്ട്.
തക്കാളി. ആ, എന്തെടുക്കുന്ന ഇല്ലേ തക്കാളി ഇവിടുത്തെ നിലത്തിങ്ങനെ വീണിട്ട് ഏട്ടാ നല്ല മണ്ണുണ്ട്.
ആ, അതിൻ്റെ അടുത്തുണ്ടപ്പ വണ്ണം കുറവുള്ളേ. നല്ല തക്കാളി.
നമ്മതിനെ ഇവർ പീടിയെന്ന് ആടുന്ന് പൊടിച്ചത് വാരിക്കൊന്നതുകൊണ്ട് അതൊന്നും ഉഷാറില്ലപ്പാ.
ആ, ഇപ്രാവശ്യം പഞ്ചായത്തിൽ കിട്ടിയ തക്കാളി നല്ലതാണ്, മോശമൊന്നുമില്ല.
മോശമില്ലല്ലേ? ആ
അതുപോലെ പണിയെടുക്കണം, എന്നാലല്ലേ ഉണ്ടോ. ഞാൻ പിന്നൊന്നും പണിയെടുത്തിട്ടില്ല. ആ ലേശം വളം ഇട്ടാണ് നനയ്ക്കുന്നത്, വെള്ളം നനയ്ക്കും. ആല വളം ഇംഗ്ലീഷ് വളമൊന്നും തൊട്ടിട്ടില്ല, ആ കണക്കിനുണ്ട്, ഒറ്റപ്പിടി ഇട്ടിട്ടില്ല.
ആ, ഇംഗ്ലീഷ് വളം ഇടണ്ട, ആനവളവും പിന്നെ പശുവിന് മൂത്രം ഒഴിച്ചാൽ മതി.
ആ, അതെ അതെ, ഞാൻ ഒഴിക്കലുണ്ട് മൂത്രം.
മൂത്രം നല്ലതാണ്. ആ
അവിടെ ഇപ്പം അവിടെ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്, ബക്കറ്റിലാക്കിയിട്ട്
ആ ആ, അത് കുറച്ച് നമുക്ക് കുറച്ച് പോയി പാട്ട എടുത്തോണ്ട് എടുത്തോണ്ട്.
അവിടെ ഉണ്ട്, അവിടെ ബക്കറ്റിലുണ്ട്.
അങ്ങനത്തെ അമ്മ ബക്കറ്റ് തന്നെ അത് കൊടുക്കാം.